മകൾ തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു?
അത് പരാതിയായിട്ട് നൽകിയിട്ടുണ്ടോ?
അല്ല, ആ ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാവണം, അങ്ങനെയല്ലേ വേണ്ടത്.
അല്ല സിദ്ദിഖ്, സിദ്ദിഖ്
പിന്നീട് അത് തുടരാൻ സമ്മതിച്ചിട്ടില്ല. അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്തതാണ് നമ്മളോട് പറഞ്ഞത്. തികച്ചും സ്വാഗതാർഹമാണ്.
സിദ്ദിഖ് ഡീൽ ചെയ്ത് മാത്രമല്ല
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്.
സിദ്ദിഖ്, അഭിനന്ദനം.
സിദ്ദിഖ, ചില പരാമർശങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, അതോടൊപ്പം
ഒരു കാര്യം, സോണിയ പറഞ്ഞു, സോണിയ തിലകൻ പറഞ്ഞത് ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു. എന്ന് മാത്രമല്ല ഷമ്മി പറയുന്നു സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു എന്ന് അവർ പറയുന്നു.
ഇല്ല, അങ്ങനെ പരാതി കിട്ടിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
രണ്ട് കൂട്ടർ പറയുന്നു.
ആ ഇന്റർവ്യൂവിലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർ പറയുന്നുണ്ട്, പറയുന്നു.
ആ ഇന്റർവ്യൂവിൽ അങ്ങനെ സംഘടനക്കാരെ പരാതി
ഇന്റർവ്യൂവിന്റെ അല്ലല്ലോ,
അല്ല അല്ല അല്ലെങ്കിൽ തന്നെ മറുപടി
കിട്ടിയിട്ടില്ല.
ജോയ് മാത്രം ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നു.
പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. മനോഹരമായി ഡീൽ ചെയ്തു. എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാവും, എത്ര അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടി അത്.
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിനകത്തുണ്ടെങ്കിൽ ഞാൻ ആ വാക്ക് തിരിച്ചെടുക്കാം. എനിക്ക് ആ കുട്ടിയോട് ബഹുമാനം തോന്നിയത്
സിദ്ദിഖ്, ഒരു ചോദ്യം.
അതായത് കാസ്റ്റിംഗ് കൗച്ച്
High power group, high power കമ്മിറ്റിയെ പറ്റിയല്ല ചോദിക്കുന്നത്.
ആ
കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായകൻ വിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം അതിന്റെ അംഗങ്ങളാകേണ്ടത്. താങ്കളുടെ പ്രതികരണം എന്താണ്? ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നാണ് പറഞ്ഞത്.
ഒരു മന്ത്രി ഉണ്ടെന്നും പറഞ്ഞു.
എനിക്കറിയില്ല എന്നല്ല,
ഒരു മന്ത്രി
നേരത്തെ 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 കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട്.
അങ്ങനെ
അവർ തന്നെ ആയിരിക്കുമോ ഈ ഹേമ കമ്മിറ്റി ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം?
അതിന് അതിന് ഞാൻ എങ്ങനെ മറുപടി പറയും? അത്
സിദ്ദിഖ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ചത് ഡബ്ല്യു സി സി ആണ്.
അങ്ങനെ ഒരു
ഡബ്ല്യു സി സിക്ക് ഇപ്പം കുറെ ആളുകൾക്ക് സിനിമയിൽ ഒരു അവസരം നിഷേധിച്ചാണ്. അത് തുടക്കം മുതൽ ഇങ്ങോട്ട് അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഡബ്ല്യു സി സി തഴഞ്ഞിട്ടുണ്ടായിരുന്നു
അല്ല അല്ല അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകൾ ഉണ്ടാവും.
അല്ല, എന്ത് എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല?
അല്ല, പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് അല്ല,
ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്ക് നിശ്ചയ നിർദ്ദേശിക്കാലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്വാധീനിക്കും.
അല്ല, ഒരു ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്.
അല്ല, കാര്യം പറഞ്ഞാൽ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാലും മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില ആ എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി ഇയാൾ മതി അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ്
ഈ
ഈ പാർവതി പറഞ്ഞ
നടക്കുന്നത്.
പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ അൻപത്തിരണ്ട് താരങ്ങളാണ്.
പാർവതി പാർവതി പറഞ്ഞൊരു കാര്യം, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതിന് തെളിവ് പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതിന് തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ട് തൊഴിൽ നഷ്ടമാണ്. ഇത് പാർവതി പറഞ്ഞാണത്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്. ഇപ്പോഴും റീസെന്റ് ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചല്ല.
പക്ഷെ അവർ തുടർച്ചയായിട്ട് ഹിറ്റുകൾ ഉണ്ടാക്കിയതിനു ശേഷം പിന്നെ വലിയൊരു ഇടവേള ഉണ്ടായി.
അവരെ ഒരിക്കലും
പാർവതിക്ക് വലിയൊരു ഇടവേളയുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും തുടർച്ചയായി ഹിറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് തുടർച്ചയായിട്ട് സിനിമകൾ
അതിന് അതിന് ഞാൻ എങ്ങനെയാണ്
നിർമ്മാതനയായ
സിനിമകൾ എന്തുകൊണ്ടാണ്?
അതിന് അതിനെ അതെ അതിന് ഞാൻ എങ്ങനെയാണ് ഒരു മറുപടി പറയാം?
പ്രിയങ്കരനായ കലാകാരൻ.
ഒരുപാട് കാര്യങ്ങൾ ഒത്തുവരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക, ആ സിനിമ സംഭവിക്കുന്നത്, ആ സിനിമയുടെ ഭാഗമാകാൻ.
അല്ല, അതാണ് പറഞ്ഞ മ- പലരുടെയും താല്പര്യമില്ല.
ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം, വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുള്ളൂ.
താങ്കൾ സിനിമ നിർമ്മിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പ്രതികരിക്കുന്ന ആളുകളെ
സിദ്ദിഖ സിദ്ദിഖ ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു.
കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന്
അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റുണ്ട്, അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യം പരീക്ഷ.
ഞാൻ ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി കേൾക്കുന്നത്. എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് ആ കോൺക്ലേവിന്റെ സ്ട്രക്ചറെന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നറിയാം. അത് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നമ്മളതിനെപ്പറ്റി
എന്തെങ്കിലും
സിദ്ദിഖ്, കഴിഞ്ഞ ജൂലൈ
സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾക്ക്.
ഇരുപത്തിനാലിനായിരുന്നു ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്നൊരു ആദ്യം തീരുമാനിച്ചത് അങ്ങനെയാണ്. അതിനുശേഷം രണ്ട് ഹർജികൾ ഇതിനെതിരെ വരുന്നുണ്ട്. അതിൽ സജിമോൻ പാറയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മൊഴി കൊടുത്ത ആളുകൾക്കുൾപ്പെടെയും അതല്ലെങ്കിൽ അവരുടെയും ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടായേക്കാം എന്നൊരു എന്നൊരു സൂചന സൂചകം കൂടി ഹർജിയിലുണ്ടായിരുന്നു. ഈ മൊഴി കൊടുത്തിട്ടുള്ള പല ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മീഷൻ ഹേമ കമ്മിറ്റി അങ്ങൊരു നിർദ്ദേശം വെച്ചത്, it has to be highly confidential എന്നൊരു നിർദ്ദേശം വെച്ചത്. പക്ഷേ തുടർന്നു ഇപ്പോഴും അത് പുറത്തു വരുമ്പോൾ തങ്ങളുടെ അത് മൊഴി നൽകിയവരുടെ പേരുണ്ടോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവരുടെ പേരുണ്ടോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങേയറ്റം വിജിലന്റും ആയിരുന്നു തിരിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിൽ അത്ര വിജിലൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരു ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക്, അതായത് മൊഴി നൽകിയ ആളുകൾക്ക് ഇത്തരം ജീവഹാനി ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കരിയർ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഈ പറയുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഇല്ല എന്ന് സിദ്ദിഖ് പറഞ്ഞ പവർ ഗ്രൂപ്പിലുള്ള ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ.
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അതിന്റെ പേരിലൊന്നും ഒരാളെ ഒന്നും ഒരു ഭീഷണിപ്പെടുത്തി നടത്താൻ സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ചു, അതൊക്കെ അങ്ങനെ അവർ ഭയപ്പെടുന്നുണ്ടാവാമായിരിക്കും. പക്ഷെ ആരാണ് ഇങ്ങനെ ഇതിന്റെ പേരിൽ ആരാരെ ഭീഷണിപ്പെടുത്തുന്നത്? അങ്ങനെയൊന്നും ഒരു ഭീഷണി നടന്നിട്ടുണ്ടാവില്ല.
സിദ്ദിഖ, ഈ നടിയെ നടിയെ ആക്രമിച്ച
അങ്ങനെ ഉണ്ടായാൽ തന്നെ നേരെ അവരെ കണ്ടുപിടിച്ച് നമ്മൾ ശിക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ അതൊന്നും കണ്ണടച്ച് ഇരിക്കും തോന്നുന്നില്ല. അങ്ങനെയൊന്നും ഒരാളെ ഭീഷണിപ്പെടുത്തുക, ഒരു ഭീഷണിപ്പെടുത്താൻ എന്തെങ്കിലും തെളിവ് വന്നാൽ തീർച്ചയായും ആ ഭീഷണിപ്പെടുത്തിയ ആൾ അകത്താകും.
ഈ സജി ചെറിയാൻ എന്താണ് ചർച്ചയ്ക്ക് വിളിച്ചത്?
ഈ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടാണ് സിദ്ദിഖ.
സജി ചെറിയാൻ രണ്ടു വർഷം മുമ്പ് ചർച്ചയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്, എന്താണ് അന്ന് അന്ന് സംസാരിച്ചത്?
കൃത്യമായ ഡേറ്റ് ഓർമ്മയില്ല. ഇതിന് മുമ്പ് അന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് കൂടെ ഒക്കെ വെച്ചിട്ട് ഒരു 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 പത്ത് ഇരുപതോളം നിർദ്ദേശങ്ങൾ അവർ വെച്ചിരുന്നു. അതിലൊന്നായിട്ട് പ്രധാനമായിട്ട് ചോദിച്ചത് ഇങ്ങനെ തുല്യ പ്രതിഫലം സിനിമയിൽ നടപ്പാക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ ഇത്തരമുള്ള എന്താ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പല സെറ്റിലും ഇല്ലാതെ പോകുന്നു, അപ്പൊ അതിന്റെ പേരിൽ ആ സൗകര്യങ്ങൾ കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, അതിന്റെ അതിനെക്കുറിച്ചൊക്കെയുള്ള എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ചോദിച്ചത്.